Welcome back to Bigg Boss Malayalam season 6. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ ഇതിന്റെ മുമ്പിലത്തെ എപ്പിസോഡിൽ ഒരു കാര്യം നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ട്രാക്കിനെ കുറിച്ച് പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ ട്രാക്കിലൂടെയായിരുന്നു വീണ്ടും തുടങ്ങിയത്. ജാസ്മിനും ഗബ്രിയും അവിടെ ഇരുന്ന് ഭയങ്കര ഡിസ്കഷൻ ആയിരുന്നു. ഡിസ്കഷൻ എന്താ നോക്കിയാൽ, ഓ ജാസ്മിന്റെ സ്റ്റേറ്റ്മെന്റ് കേൾക്കണം. എടാ നീ പോയാൽ ഞാനിനി ഇവിടെ എന്ത് ചെയ്യും? എന്റെ മുഖത്തിലെ ഈ ഒരു ചിരിയുണ്ടല്ലോ, ചിരി, അത് നീ മാത്രമാണ്, ബാക്കി എല്ലാവരും എനിക്ക് അഗെയിൻസ്റ്റ്. ആകെ വന്നിട്ട് 4 ദിവസമായിട്ടുള്ളൂ Bigg Boss തുടങ്ങി, 4 ദിവസമായിട്ടുള്ളൂ. ഈ പിള്ളേരുടെ സംസാരം കേട്ടാൽ തോന്നും നമുക്ക് Bigg Boss തുടങ്ങി എന്താണ് 90 ദിവസമായി, ഇനി പോയാൽ എന്ത് ചെയ്യുന്നുള്ള ഒരു ടോക്കാണ്. ആകെ ഗെയിം പോലും സ്റ്റാർട്ടായിട്ടില്ല. അത് പക്ഷെ അവിടെയും നമ്മളുടെ എന്താണ് കണ്ടന്റ് ക്രിയേറ്റർ വരുമല്ലോ, വന്ന് രതീഷ് ഏട്ടൻ വന്ന് അതേ സംഭവം വീണ്ടും ചൊറിയുന്നുണ്ടായിരുന്നു. ആൻഡ് നമ്മൾ രണ്ടുപേരും പെങ്ങളും ആങ്ങളെയുമായിട്ടാണ് സംസാരിക്കണത്. നിങ്ങൾ പെങ്ങളാണോ, നീ പറ നീ പറ എന്ന് പറഞ്ഞ് അത് രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ജാസ്മിൻ വിട്ടുകൊടുത്തില്ല. ആ എൻ്റെ എന്താണ് കാമുകനാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് എന്താ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അതൊരു സീനാകുമ്പോഴാണ് പുറത്ത് പാവം അപ്സരൻ്റെ ബ്രഷ് എടുത്ത് ആരോ വേറെന്തോ തേച്ച് അത് അൺക്ലീൻ ആയിട്ട് വെച്ചിരിക്കുന്നു. പാവം പുള്ളിക്കാരിക്ക് സങ്കടം വന്നു കേട്ടോ. ബ്രഷ് എടുത്ത് ക്ലീൻ ആയിട്ട് എന്നും വെക്കുന്ന ആളായിരിക്കും തോന്നുന്നു. ബ്രഷ് മാറി എടുത്തതും ഭയങ്കര സങ്കടം വന്ന് അത് ക്യാമറയിൽ കാണിക്കുന്നുണ്ടായിരുന്നേ. അതൊക്കെ കഴിയുമ്പോൾ കാണിച്ചത് നമുക്ക് വീണ്ടും രതീഷ്. എന്തിനാണ് ഈ രതീഷിനെ മാത്രം ഫോക്കസ് ചെയ്യണത്? ബാക്കി വീട്ടിലുള്ള 20 പേരും ഒന്നും ചെയ്യുന്നില്ല, ചെയ്യാണ്ടാണോ അതോ Bigg Boss ടീം രതീഷിനെ മാത്രം ഫോക്കസ് ചെയ്ത് നമുക്ക് രതീഷിനെ മാത്രം കാണിക്കുകയാണോ എന്ന് അറിഞ്ഞില്ല. എന്താണ് ബെഡ്റൂമിൽ രതീഷ്, ഹംസിബ ആൻഡ് then Jinto ഇരിക്കുന്നുണ്ടായിരുന്നു. രതീഷ് അതിലൊരു കാര്യം ഭയങ്കര ഭയങ്കര പവർഫുൾ കാര്യമായിരുന്നു പറഞ്ഞത്. രതീഷ് പറഞ്ഞ കാര്യം, സുരേഷ് സർ ബിഹേവ് ചെയ്യുന്നത് പെണ്ണ് പോലെയുണ്ട്, അയാളുടെ മനസ്സൊരു പെണ്ണാണ്, ആൻഡ് പെണ്ണ് പോലെയാണ് ബിഹേവ് ചെയ്യണത്. എന്നെ കാണുമ്പോൾ ഇങ്ങനെ ചിരിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, എനിക്ക് പേടിയാണ്, എനിക്ക് പേടി കാരണം ഞാൻ മാറിപ്പോവാണ് എന്നാണ് പുള്ളി പറഞ്ഞത്. So that is a very big statement, that is a very big term. അത് ഒരു സ്വന്തം എന്താ പറയുക ജെൻഡറിനെ മാറി പറയുന്ന ഒരു കാര്യമാണ്, which is like he keeps registering. അപ്പോൾ നമുക്ക് ഇത്രയും ക്യാമറ അതെന്തായാലും ക്യാപ്ചർ ചെയ്യും, ഇത്രയും ആൾക്കാരത് കാണുന്നുണ്ട്. ആൻഡ് അതായിരുന്നു ഏറ്റവും കൂടുതൽ പറഞ്ഞ് എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോഴാണ് സുരേഷ് സാറിന്റെ റിങ് പോയത്. സോ റിങ് പോയി എന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലും സുരേഷും നോറയും ഭയങ്കര വഴക്കും ഒക്കെ ആയി അല്ലേ? വഴക്കായില്ലേ? ഇവിടെ ഒരാൾ എൻ്റെ കൂടെ Bigg Boss കാണുന്ന ആളാണ്. ഞങ്ങൾ റെഗുലറായിട്ട് ഞാനിരുന്ന് Bigg Boss കാണുമ്പോൾ എൻ്റെ കൂടെ Bigg Boss ഇരുന്ന് കണ്ടിട്ട് കമന്റ്സ് പറയാണ്. സോ എന്താണ് സുരേഷ് സാറും നോറയൊക്കെ ഭയങ്കര വഴക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ബസാർ അടിച്ചപ്പോൾ പിന്നെ അത് അവർ പ്രാങ്ക് ആണെന്ന് കാണിച്ചു. ആൻഡ് അതൊരു ടീം പ്രാങ്ക് ആയിരുന്നു, to see how the people are helping each other. So അതായിരുന്നു അവർ അറ്റ് the end പറഞ്ഞത്. പിന്നെ വന്ന് നമ്മുടെ CID Ramdas എന്ന് ഡിങ് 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 എന്ന് കൊട്ടി പിന്നെ എന്തോ ഇങ്ങനെ എഴുതണ്ടായിരുന്നു, എന്തോ പറയണ്ടായിരുന്നു. രതീഷ് ജിൻടോ എന്ന് പറയണ്ടായിരുന്നു. പുള്ളി എഴുതിയെടുത്തിട്ട് ലാലേട്ടൻ്റെ അടുത്ത് കൊടുക്കും, പുള്ളി എല്ലാം നോട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. സോ പുള്ളി എന്താണ്, ഇവർ രണ്ടുപേരുടെ പേര് മാത്രമേ വിളിച്ചുള്ളൂ കേട്ടോ. ഇവർ രണ്ടുപേരുടെ പേര് വിളിച്ചു പറഞ്ഞു, പിന്നെ പുള്ളി പോയി. പിന്നെ ഋഷി നമ്മുടെ ടാസ്ക് ലെറ്റർ റീഡ് ചെയ്തല്ലോ, അതിൽ ഒന്നും റിയാക്ട് ചെയ്യരുത്, നമ്മളെ എന്ത് വേണമെങ്കിലും നമ്മളെ ഇങ്ങനെ എന്താണ് പ്രലോഭിപ്പിക്കും, പ്രലോഭിപ്പിക്കും, that was right word. എന്താണ്, നമ്മളെങ്ങനെ ഇങ്ങനെ നമ്മൾ സ്ക്രൂ ചെയ്യും, പക്ഷെ നമ്മൾ അത് റിയാക്ട് ചെയ്യരുത്, അതിനുള്ള പ്രോപ്പർട്ടീസ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ജാൻമണി ഇരുന്നു, ജാൻമണിനെ പോലെ തന്നെ അവർ ബിഹേവ് ചെയ്തു. She was controlling a lot. നമുക്ക് തന്നെ എന്തോ പോലെ ഫീൽ ആയി, പക്ഷെ ഗുഡ്, അതൊരു ടാസ്ക്കാണല്ലോ. അപ്പോൾ ടാസ്കിനെ ടാസ്ക്കായിട്ട് എടുക്കണമല്ലോ. അത് കഴിഞ്ഞതും എന്താണ് ശ്രീരേഖ, പിന്നെ യമുന ഉണ്ടായിരുന്നു. യമുന കുറച്ച് വയലന്റ് ആയി. ശരണ്യ പൊളിച്ച് സ്മാർട്ടായിരുന്നു. ഓടി വന്ന് ഉടയുന്ന് വീഴുന്ന പോലെ പെട്ടെന്ന് തല ഇങ്ങനെയായി, കൈ ഇങ്ങനെ ഇങ്ങനെ വെച്ചു എന്നതാണ് നമ്മുടെ ക്യാപ്റ്റൻ പറഞ്ഞത്. അപ്പോൾ yeah, that was very smart. അത് ആ ഒരു ടൈം വരെ തോന്നിയതിന്റെ ശരണ്യക്ക് ഒരു ഹാറ്റ്സ് ഓഫ്. ആൻഡ് ഗെയിം എന്ന് വരുമ്പോൾ നമ്മൾ എന്തും ചെയ്യണമല്ലോ. അത് കഴിഞ്ഞ് അതിനുള്ളിലും രതീഷ് കുറച്ച് അലമ്പൊക്കെ ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. And when they came out, Bigg Boss കൊടുത്ത ജയിൽ ടാസ്ക്. അപ്പോൾ പവർ ടീം എല്ലാവരും കൂടെ കൺസോളിഡേറ്റ് ചെയ്തിട്ട് സ്മാർട്ടായിട്ട് പറഞ്ഞത് ജിൻടോന്റെ പേരായിരുന്നു. അത് കഴിഞ്ഞ് ബാക്കി എല്ലാവരും വന്ന് രതീഷിന്റെ പേര് പറയുമ്പോൾ രതീഷ് ഒരുപാട് വയലന്റ് ആയിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഹൻസിബ വന്ന് ഇവര് ഈ ബെഡ്റൂമിൽ നടന്ന കാര്യത്തിന് ഇവിടെ ഡെലിവർ ചെയ്തത്. When she was delivering, she said Suresh സാറിനെ രതീഷ് പറഞ്ഞത് ഗേ എന്ന ടേമിലാണ് പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. ബട്ട് ബെഡ്റൂമിൽ പറഞ്ഞത് he behaves like a girl, like a female lady എന്നാണ് പറഞ്ഞത്, ഗേ എന്നല്ല പറഞ്ഞത്. രണ്ടും രണ്ടാണ് എന്നതാണ് എൻ്റെ അറിവ്. സോ രണ്ടും രണ്ട് വിധമാണ്. Because Jaanmoni Das അതിന് കേട്ടിട്ട് വന്ന് വയലന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, they are insulting my community, they are talking about my community. Yeah, അത് ഒരു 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 മെയിലിനെ ഫീമെയിൽ പോലെ ബിഹേവ് ചെയ്യണു എന്ന് പറയണത് they are representing their community. But when she came and said gay, it is totally a different community. So ഒരു ടേമിലും കുറെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യമുണ്ടായിരുന്നു. ആൻഡ് സിജോ വന്ന് നമ്മളുടെ രതീഷിനെ കുറിച്ച് when he wanted to nominate, he came and said Jaanmoni Das തൊടുന്നത് I felt like it is a sexual harassment എന്ന ടേം യൂസ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ജാൻമണി ദാസ് തലയാട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ എവിടെയും അങ്ങനെ ഒരു കാർഡ് യൂസ് ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. രതീഷ് അങ്ങനെ ഒരു കാർഡ് യൂസ് ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. സുരേഷാണ് രതീഷിനെ കുറിച്ചിട്ട് സെക്ഷൽ ഹറാസ്മെന്റ് എന്നുള്ളൊരു ടേം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ബട്ട് അത് എവിടെയാണ് ഈ ടോക്ക് നടന്നത് എന്നുള്ളതും കൂടെ നമ്മൾ കണ്ടിട്ട് ഉണ്ടായിരുന്നില്ല. ആൻഡ് അത് ടെലികാസ്റ്റ് ആയിരുന്നില്ല.
ഇതൊരു ഭയങ്കര വയലന്റായി പോകുമ്പോൾ Bigg Boss ഇന്റെ warning വന്നിട്ടുണ്ടായിരുന്നു. ഒരു ട്വൈസ് Bigg Boss warning തന്നിട്ടുണ്ടായിരുന്നു, ഇനി മിണ്ടല്ല, മിണ്ടിയാൽ ഞാൻ നിങ്ങളെ പുറത്താക്കും എന്നുള്ളത്. അപ്പോൾ Bigg Boss അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും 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 രതീഷ് വീണ്ടും 3 ടൈംസ് ഇതേ കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Bigg Boss പുറത്താക്കിയില്ല. എന്തുകൊണ്ടാണ് Bigg Boss പുറത്താക്കാത്തത്? അപ്പോൾ he creates TRP. നമ്മൾ വോട്ടിങ്ങും ഇതൊക്കെ നോക്കുമ്പോൾ he creates the most TRP I guess. അപ്പോൾ ഏഷ്യനെറ്റിന് രതീഷിനെ വേണം, അതായിരിക്കും അല്ലോ. എന്താണെന്ന് വെച്ചാൽ എന്താണ് കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിച്ചു, രതീഷിനെയും സിജോനെയും വിളിച്ചു. ആൻഡ് സിജോന് warning കൊടുത്ത് സിജോ സോറി പറഞ്ഞിട്ട് വന്നു. രതീഷ് ഞാൻ പോകാൻ തയ്യാറാണ്, ഇതിനപ്പുറം ഞാനിവിടെ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞു. ബട്ട് Bigg Boss സെഡ്, നിങ്ങൾക്ക് തോന്നുമ്പോൾ വരാനും തോന്നുമ്പോൾ പോകാനും ഇത് നിങ്ങളുടെ ഇഷ്ടമുള്ള സ്ഥലമല്ല, ഞാൻ തീരുമാനിക്കും എന്താ വേണ്ടതെന്നുള്ളത്. ബട്ട് that wasn't right. എന്താ വെച്ചാൽ ഞാൻ ഇനി സംസാരിച്ചാൽ പുറത്താക്കും എന്ന് Bigg Boss പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം സംസാരിക്കുമ്പോഴേക്കും Bigg Boss പുറത്താക്കണ്ടേ? നിങ്ങൾക്ക് കാണുമ്പോൾ എങ്ങനെയാ ഫീൽ ആയത്? ഈ റിവ്യൂ ഞാൻ പറയുന്നത് it is only based on 1 hour show. I am not seeing 24/7 live ഞാൻ കാണുന്നില്ല, 1 hour ഷോയെ ഞാൻ കാണുന്നുള്ളൂ. ആൻഡ് ഈ 1 hour ഷോയിൽ നമ്മൾക്ക് അവർ ഏഷ്യനെറ്റ് നമുക്ക് എങ്ങനെയാണ് ഡിസ്നിയിൽ നമുക്ക് എന്താണ് ആൾക്കാർ കാണിക്കുന്നത് എന്നുള്ളതിന്റെ റിവ്യൂ ആണ് ഞാൻ ഡെലിവർ ചെയ്യണത്. കുറേ കാര്യങ്ങൾ അതിൽ കാണിക്കുന്നില്ല, നമ്മൾ അല്ലാതെ ക്ലിപ്സ് എടുത്ത് നോക്കിയാലേ നമുക്ക് അറിയുന്നുള്ളൂ ശരിക്കും റിയൽ ആയിട്ട് എന്താ നടക്കണേ, എന്തൊക്കെയാ പറയണേ. കുറേ പേരുടെ ലൈഫ് സ്റ്റോറി നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല, because ടെലികാസ്റ്റിൽ അത് വന്നിട്ടില്ല. രതീഷിനെ കേട്ടില്ല, അസീറോക്കിയുടെ കേട്ടില്ല. അസീറോക്കിയുടെ ഒക്കെ ഇന്നലെയാണ് റിലീസായത്, അതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല. നമ്മൾ എന്തിനും സെർച്ച് ചെയ്ത് നോക്കണമല്ലോ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അത് ഉണ്ടായിരുന്നില്ല, ഇന്നലെയാണ് നമ്മളത് കണ്ടത്. ആൻഡ് കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. But when it comes to a single person, അവർക്ക് TRP ഉണ്ട് എന്ന് വെച്ചാൽ അവർക്ക് എന്തും പറയാം എന്നുള്ളതാണോ Bigg Boss? അത് അറിയുന്നില്ല. നിങ്ങൾ 24/7 കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ചിലർക്ക് ഓരോരുത്തർക്കും ഓരോരോ വിധമായ പെർസ്പെക്റ്റീവ് ഓഫ് ടേക്കിംഗ് തിങ്സ് ആയിരിക്കും. സോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും മറക്കാണ്ട് കമന്റ് ചെയ്യണം. സോ Bigg Boss ഇൽ നമ്മൾ എന്താണ് ഒരു warning കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നടപടിയാക്കുമ്പോഴല്ലേ ഇനി ഒരാൾക്ക് പേടി ഉണ്ടാവുള്ളൂ. ഇതങ്ങനെയല്ല, warning കൊടുക്കുക, അവരെ വീണ്ടും വെക്കുക. That did not sound good, because Bigg Boss അവിടുന്ന് ഇനി നിങ്ങൾ ഇങ്ങനെ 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 സൗണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ പണിഷ്മെന്റ് തരുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ, പുറത്താക്കും എന്ന് പറഞ്ഞിട്ട് പുറത്താക്കിയില്ല, പുറത്ത് പോകണു പറയുന്ന ആളെ പുറത്താക്കിയില്ല, which is not fair in game. നോക്കാം, ഇന്ന് ലാലേട്ടൻ വരുമല്ലോ, ഇന്ന് ലാലേട്ടൻ വന്നിട്ട് എന്തൊക്കെയാ ചോദിക്കണേ എന്നുള്ളതും കൂടെ നോക്കാം. എന്തായാലും ഈ സാറ്റർഡേക്ക് വേണ്ടിയിട്ടായിരുന്നു വെയിറ്റ് ചെയ്തത്. ഈ 5 ദിവസത്തെ എപ്പിസോഡ് കണ്ടിട്ട് മൊത്തം രതീഷിനെ മാത്രം ഫോക്കസിംഗ് ആയിരുന്നു. ആ 1 അവറിൽ കുറേ കാര്യങ്ങൾ അതിനുള്ളിൽ സംഭവിക്കുന്നുണ്ട്, കുറേ പേരുടെ ലൈഫിനെ കുറിച്ച് കുറേ പേര് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ നല്ല കാര്യങ്ങളും എല്ലാവരും ചെയ്യുന്നുണ്ട്. ബട്ട് അതൊന്നും ടെലികാസ്റ്റ് ആവുന്നില്ല. Telecasting is only about one person for a week.
എന്താണ് ഇപ്രാവശ്യത്തെ Bigg Boss ഇങ്ങനെയെന്ന് അറിയില്ല. നമ്മളും എല്ലാ സീസണും കാണുന്ന ആളായതുകൊണ്ട് പറയാണ്. And it is completely a different way of telecasting. നോക്കാം, ചിലപ്പോൾ അങ്ങനെ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ താഴെ ഇറക്കാനാണോ, അതോ ഇനി പുള്ളിയാണോ ഇതിലത്തെ മെയിൻ താരം, പുള്ളിക്കാണോ ഇനി ടൈറ്റിൽ കൊടുക്കണേ എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. ചിലപ്പോൾ ഫസ്റ്റ് തന്നെ ഫിക്സ് ചെയ്തിട്ടുണ്ടോ എന്താണെന്നൊന്നും അറിയില്ല. Let's keep watching Bigg Boss Malayalam Season 6 in Disney Plus Hotstar.